പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ ലോക്കോ പൈലറ്റുമാരുടെ കുറവ് പരിഹരിക്കാൻ നടപടിയില്ലാത്തത് ജീവനക്കാരെ ദുരിതത്തിലാക്കുന്നു. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ കൃത്യമായ വിശ്രമം പോലും നൽകാതെയാണ് ലോക്കോ പൈലറ്റുമാരെ കൊണ്ട് അധിക ജോലിയെടുപ്പിക്കുന്നത്.
പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ 602 ലോക്കോ പൈലറ്റുമാർ വേണ്ടിയിടത്ത് 495 പേർ മാത്രമാണുള്ളത്. ലോക്കോ പൈലറ്റും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റും ഉൾപ്പെടെ 107 പേരുടെ ഒഴിവ്. എന്നാൽ വർഷങ്ങളായിട്ടും ഈ ഒഴിവ് നികത്താൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതർ പ്രതിസന്ധി പരിഹരിക്കാൻ നിലവിലുള്ള ലോക്കോ പൈലറ്റുമാരെ കൊണ്ട് അധിക ജോലി ചെയ്യിപ്പിക്കുന്നതായാണ് ആരോപണം. ദീർഘദൂര ട്രെയിനുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ആവശ്യത്തിന് വിശ്രമം പോലും ലഭിക്കാറില്ല. മറ്റു ഡിവിഷനുകളിൽ സിക്ക് ലീവ് ഉൾപ്പെടെ അനുവദിക്കുമ്പോൾ പാലക്കാട് ഡിവിഷനിൽ ഇതെല്ലാം നിഷേധിക്കുകയാണെന്ന് ജീവനക്കാർ ആരോപിക്കുന്നു. ആവശ്യത്തിന് വിശ്രമം പോലും നൽകാതെ തുടർച്ചയായി ജോലി ചെയ്യേണ്ടി വരുന്നത് അപകട സാധ്യത വിളിച്ചു വരുത്തുമെന്ന് ലോക്കോ പൈലറ്റുമാർ പറയുന്നു.
റെയിൽവേയുടെ നിയമപ്രകാരം, നിലവിലുള്ള നിയമപ്രകാരം ഞങ്ങൾക്ക് ഹെഡ് ക്വാർട്ടറിൽ എത്തിക്കഴിഞ്ഞാൽ 16 മണിക്കൂർ റെസ്റ്റും ഔട്ട് സ്റ്റേഷനിൽ 8 മണിക്കൂർ റെസ്റ്റുമാണ്. അത് ഹെഡ് ക്വാർട്ടറിലേക്ക് വരുന്ന വണ്ടി, വർക്ക് ചെയ്ത് വരുന്ന വണ്ടിയുടെ വർക്കിംഗ് അവർ 8 മണിക്കൂറിൽ കുറവാണെങ്കിൽ 12 മണിക്കൂർ റെസ്റ്റ് മാത്രമേ ഉള്ളൂ.
പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ലോക്കോ പൈലറ്റുമാരുടെ നേതൃത്വത്തിൽ ഡിവിഷൻ ഓഫീസിലേക്ക് മൗനജാഥ നടത്തി. നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. അനിൽ കാക്കോത്കർ കമ്മിറ്റി രാജ്യത്ത് 17,119 ലോക്കോ പൈലറ്റുമാരുടെ ഒഴിവുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനു പുറമെ രാത്രി ഡ്യൂട്ടി രണ്ടായി വിഭജിക്കണമെന്നും വിവിധ സുരക്ഷാ സമിതികൾ നിർദ്ദേശിച്ചിരുന്നു. REPORTER, Palakkad.